So much for each and everyone who have gathered here at this moment. Your presence matters a lot and it's quite valued. This event, may I request all our lovely partners to kindly join with us on the President of IMA Perinthalmanna, Mr. Farooq Pachiri, the President of Perinthalmanna Sahakarana Bank, Mr. K.V. Achupod, Mr. Shamsuddin from APEDT, Mr. V.A. Hassan from the Flora Group, and Mr. of the Scale Up Conclave. പ്രസിഡന്റായ ശ്രീ അഡ്വക്കേറ്റ് എ.കെ. മുസ്തഫ അവർകളെ സ്വാഗതം അരുളുന്നതിനായി ഞാൻ ഈ വേദിയിലേക്ക് ഏറെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു.
പവൻ ഗോൾഡ്, തിരൂർ.
വേദിയിലിരിക്കുന്ന മറ്റ് ജനപ്രതിനിധി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം നമുക്കിതുവരെ പരിചിതമല്ലാത്ത നിരവധിയായി ഉള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം വളരെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ വിഭാഗം ആളുകൾക്കും ഗുണം കിട്ടുന്ന, അദ്ദേഹം ചെയ്യുന്ന ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അവിടെയൊക്കെ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു കരുതലോടുകൂടി കേരളത്തിനും വേണ്ടി വളരെ സന്തോഷത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ അതിഥികളായിട്ടുള്ള ഇവിടെ എത്തുന്ന ഡോക്ടർ ആസാദ് മൂപ്പൻ.
ഒന്നാം നൂറ്റാണ്ട് മുതൽ തുടങ്ങിയ ആ ചരിത്രം ലോകത്തിന്റെ ഭൂഖണ്ഡങ്ങളെ ബന്ധിപ്പിച്ച കഥകളുടേതാണ്. അത് ഈ ഇരിക്കുന്ന മനുഷ്യരെന്ന അഭിമാനത്തോടുകൂടി ഞാൻ പറയുകയാണ്. സുഗന്ധദ്രവ്യങ്ങളും കൗതുക വസ്തുക്കളും ലോകത്തിന് സമ്മാനിച്ച കച്ചവടക്കാരുടെ പിന്മുറക്കാരാണ് ഈ ഇരിക്കുന്നവരിലേറെയും. ലോകത്തെവിടെ പോയാലും ഒരു മലയാളിയെ കാണാം എന്ന് പറഞ്ഞത് അതിശയോ.
സ്കെയിൽ അപ് കോൺക്ലേവ് 2024-ന്റെ ഈ ഉദ്ഘാടന വേദിയിൽ അദ്ദേഹം കുറച്ചു നാളുകൾക്ക് മുമ്പായി ഇൻട്രൊഡ്യൂസ് ചെയ്ത invest Kerala tech portal.
From the Scale Up Conclave 2024 to our Honorable Minister, Mr. P. Rajeev.
Minister for Industries, the esteemed guest who served as the minister for the remarkable IT project, the Akshaya project back in 2002. Thank you so much. Mohammed Kuti. May you keep flying high. Janshir. The award for the excellence in EdTech industry, we have the director of EduPort, Ajaz Mohammed Janshir, and his lovely family. Scale Up Excellence. And the final award in the Scale Up Conclave 2024 is for the Young Entrepreneur. And the Young Entrepreneur Award is achieved by Mr. Ashar Acquire Mr. P. Rajiv.
സഹകരണ ബാങ്കുകൾ, അവർക്ക് വ്യവസായ പാർക്ക് കൊടുക്കാം, അവർക്ക് തന്നെ അലോട്ട് ചെയ്യാം, അവർക്ക് തന്നെ ഡെപ്പോസിറ്റ് ഉണ്ട്, ഫണ്ടുണ്ട്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാം, അവർക്ക് ഇൻഡസ്ട്രി തുടങ്ങാം, സഹകരണ സംരംഭങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കാം. മറ്റുള്ളവർക്ക് പെരിന്തൽമണ്ണ സഹകരണ ബാങ്കുകളുണ്ട്, അവരൊരു 10 ഏക്കർ വേണ്ട, ഞങ്ങൾ കുറച്ച് കുറയ്ക്കാൻ, പ്രൈവറ്റ് നമ്മൾ 5 7 7 ഏക്കർ സഹകരണ ബാങ്കുകൾക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർ ലീസിനെടുത്താൽ മതി ഒരു നീണ്ട കാലത്തേക്ക്. നമ്മളൊരു ഇൻസെന്റീവ് അവർക്ക് കൊടുക്കും, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടി ഇൻഡസ്ട്രിയൽ സ്റ്റാറ്റസ് കൊടുക്കും, നോട്ടിഫൈ ചെയ്യും, സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് കൊടുക്കും. അപ്പൊ സഹകരണ പാർക്കുകൾ, എല്ലാ ജില്ലയിലും സഹകരണ പാർക്കുകൾ, ഇങ്ങനെയുള്ള രീതിയിലൂടെ കേരളത്തിലേക്ക് ഒരു വലിയ സംരംഭങ്ങൾ നമുക്ക് മെഡിക്കൽ ഡിവൈസ്, മറ്റു മേഖല, പിന്നെ സ്റ്റാർട്ടപ്പ്, അതാണ് ഇവിടെ ചർച്ച ചെയ്യുന്ന പ്രധാനം. സ്റ്റാർട്ടപ്പ് ഇപ്പോ നമ്മുടെ ആദ്യത്തെ ഓപ്പൺ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അവർ നമ്മുടെ അഭിമാനമാണ്. അവരെ ഞാൻ പ്രത്യേകം സർക്കാരിന് വേണ്ടി അഭിനന്ദിക്കുകയും ചെയ്യുന്നു. അവരോട് ഞാൻ പറഞ്ഞു, കുറെ കൂടി നിങ്ങൾ കേരളത്തിലേക്ക് ഇനി കേന്ദ്രീകരിക്കണം എന്ന് ഞാൻ ഫോണിൽ വിളിച്ചപ്പോ കുറേ ഉണ്ടായി. ഞാൻ അവരെ വിളിച്ചപ്പോ അല്ലെ അന്ന് ഫസ്റ്റ് ഡേ. അതെ, ഇപ്പോ ഇത് കഴിഞ്ഞിട്ട് ഞാൻ മലപ്പുറം 3-4 പരിപാടി കഴിഞ്ഞ്, തൃശ്ശൂർ പരിപാടി കഴിഞ്ഞ്, പിന്നെ പാലക്കാട് പോകുന്ന നേരം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് ജെൻ റോബോട്ടിക്സ് അവരുടെ പുതിയ സംവിധാനം കല്ലിടാൻ പോവാണ് പാലക്കാട് വൈകിട്ട്. ഇന്ത്യയിലെ ബെസ്റ്റ് 3 AI based സ്റ്റാർട്ടപ്പിൽ ഒന്ന് കേരളത്തിൽ നിന്നാണ് ജെൻ റോബോട്ടിക്സ്. ഫിൻലാൻഡിലാണ് നമ്മൾ സ്കൂൾ വിദ്യാഭ്യാസം പഠിക്കാൻ എല്ലാവരും പോകുന്നത്. ഫിൻലാൻഡ് തിരഞ്ഞെടുത്ത എഡ്യു സ്റ്റാർട്ടപ്പ് മലപ്പുറത്താണ്, ഇന്റർവെൽ. അതും ഇപ്പോ സ്റ്റാർട്ടപ്പ് നമ്മുടെ ചെറുപ്പക്കാർ നല്ല നല്ല ആശയങ്ങളുള്ളവരാണ്.
അപ്പൊ അത് ഇവിടെ തന്നെ നമ്മുടെ ബെസ്റ്റ് പെർഫോമറായിട്ട് ഇപ്പൊ കേരളത്തിന് സ്റ്റാർട്ടപ്പിൽ അംഗീകാരം കിട്ടി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. നമ്മുടെ വ്യവസായ ഇൻഡെക്സിലും നമ്മൾ 28-ൽ നിന്ന് 15-ലേക്ക് ഉയർന്നു. നല്ല റാങ്കിങ് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഈ വർഷം പുറത്തിറക്കിയിട്ടുള്ള എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിലിന്റെ ഇന്ത്യയുടെ റിപ്പോർട്ടിൽ 91,000 കോടി രൂപയാണ് കേരളത്തിൽ MSME സെക്ടറിൽ 18-19 മുതൽ 21-22 വരെ പുതിയ നിക്ഷേപം വന്നിട്ടുള്ളത്. 91,000 കോടി രൂപ നിക്ഷേപം വന്നു എന്ന് എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിലിന്റെ റിപ്പോർട്ട് വരികയാണ്. അപ്പൊ നല്ല അന്തരീക്ഷമുണ്ട് ഇവിടെ. നമുക്ക് ഈ സ്കെയിലിംഗ് അപ്പ് അത് ഒരു പുതിയ കാഴ്ചപ്പാടാണ്. നല്ല ആശയങ്ങൾ, അതുപോലെ തന്നെ ഇൻക്യുബേറ്റേഴ്സ്, ഇങ്ങനെയൊക്കെ വരുന്ന സംവിധാനങ്ങളെ നമുക്ക് ഹാൻഡ് ഹോൾഡ് സർവീസ് കൊടുക്കാം. അത് നന്നായി. ഇവിടെ പറഞ്ഞല്ലോ, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമാണ്. ഞങ്ങൾ പറയുന്ന ഭാഗം ഇതാണ്.
സഹോദരി സഹോദരന്മാരെ, സ്നേഹിതല്ല, ഞാനിവിടെ ഇന്ന് സന്നിഹിതനാവാൻ കാരണം സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി ഉദ്ഘാടനത്തിന്റെ പരിപാടി. അപ്പൊ എനിക്കറിയാം, ആ അത്യുത്സാഹത്തിന് പ്രോത്സാഹനം കൊടുക്കണം എന്നുള്ള ഒറ്റ കാരണത്താലാണ് സന്നിഹിതനാവാൻ വേണ്ടി വന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ നൂറ്റാണ്ട് എന്ന് പറയുന്നത് ടെക്നോളജി രംഗത്ത് വലിയ വിസ്ഫോടനമുണ്ടായ ഒരു നൂറ്റാണ്ടാണ്. അനുദിനം അതിന്റെ ശക്തി കൂടി.
മന്ത്രി സൂചിപ്പിച്ച മെഡിക്കൽ ഡിവൈസ് എന്ന ഇൻഡസ്ട്രി, ഞാൻ അതിന്റെ ഒരു ലേഖനം മൊബൈലിൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ 7350 കോടി രൂപയാണ് കേരളത്തിലെ മെഡിക്കൽ ഡിവൈസ്. അങ്ങനെ നമ്മൾ ഓരോ
മന്ത്രി സൂചിപ്പിച്ച മെഡിക്കൽ ഡിവൈസ് എന്ന ഇൻഡസ്ട്രി, ഞാൻ അതിന്റെ ഒരു ലേഖനം മൊബൈലിൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ 7350 കോടി രൂപയാണ് കേരളത്തിലെ മെഡിക്കൽ ഡിവൈസ്. അങ്ങനെ നമ്മൾ ഓരോ
<laughs>
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.